ശ്രീമൻ നാരായണീയം ദശകം ഒന്ന് ശ്ലോകം രണ്ട്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ ശ്രീമൻ നാരായണീയം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ശ്ലോകം രണ്ട്. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേയദന്യത് തന്വാ വാചാദിയാ വാ ഭജതി ബദജനക്ഷുദ്രദൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്തൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമാ. ഇതിൻ്റെ വ്യാഖ്യാനം. ഭഗവാനെ, ഇപ്രകാരമുള്ള വിശേഷണങ്ങളെല്ലാം ഉള്ളതും വളരെ ദുർലഭമായതുമായ ഈ വസ്തു, അതായത് ഭഗവാൻ ഗുരുവായൂരിൽ പ്രകാശിക്കുന്നു. ഭക്തജനങ്ങൾക്ക് അനായാസേന, അതായത് പെട്ടെന്ന് ലഭിക്കുമെന്നുള്ളത് കൊണ്ട് ശരീരം, വാക്ക്, മനസ്സ് എന്നിവ കൊണ്ട് മറ്റ് ക്ഷിപ്രപ്രസാദികളായ വസ്തുക്കളെ ആശ്രയിക്കുന്നത് വളരെ കഷ്ടം തന്നെ. അവർ നിസാരന്മാർ തന്നെ. സംസാര ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാനും, സംസാര ദുഃഖങ്ങൾ നമ്മൾ ഈ ജീവിക്കുമ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖങ്ങളിൽ കൂടിയും സുഖങ്ങളിൽ കൂടിയുമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അങ്ങനെയുള്ള സംസാര ദുഃഖങ്ങളെ ഇല്ലാതാക്കുവാനും മറ്റും ഭഗവാൻ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ എൻ്റെ ദുഃഖങ്ങൾ തീരുവാനായി മറ്റാരെയും ആശ്രയിക്കുന്നില്ല. മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ച് ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുന്നു എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടി ഭട്ടതിരിപ്പാട് നമ്മളെ അറിയിക്കുന്നത്. ഭഗവാനെ ആശ്രയിച്ചാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. നമ്മളെ സഹായിക്കുന്നതിനും നമ്മുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഭഗവാൻ ഗുരുവായൂരിൽ കുടികൊള്ളുന്നത് എന്നാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടി നമ്മളെ അറിയിക്കുന്നത്.